ആത്മാവുണരുന്ന നിമിഷം, ആനന്ദദായക നിമിഷം, കണ്ണീർ തുടയ്ക്കാൻ മാറോടു ചേർക്കാൻ ഈശോ എഴുന്നള്ളും നിമിഷം, ഇത് ആരാധനയുടെ നിമിഷം. ആരാധിച്ചിടുന്നു ഞങ്ങൾ, പാടി നമിക്കുന്നു ഞങ്ങൾ, ആരാധിച്ചിടുന്നു ഞങ്ങൾ, പാടി നമിക്കുന്നു ഞങ്ങൾ.
ഈശോയെ, തിരുസന്നിധിയിൽ എളിമയോടെ നിന്ന് നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ഈശോയെ, പിറവി തിരുനാളിന് ഒരുക്കമായുള്ള തെഹില്ല ആരാധനയുടെ 14-ാം നാൾ നിന്റെ സന്നിധിയിൽ ഞങ്ങൾ നിൽക്കുമ്പോൾ ഈശോയെ, എളിമയെന്ന പുണ്യത്തിൽ ഞങ്ങളെ വളർത്തണമേ. എളിമയോടെ തിരുമുമ്പിലായിരിക്കുവാനും അഹംഭാവങ്ങളെ വെടിഞ്ഞ് ആരാധന സമർപ്പിക്കുവാനും ഈശോയെ ഞങ്ങളെ പഠിപ്പിക്കണമേ. കർത്താവേ, ഒരുപാട് പേര് പ്രാർത്ഥനകൾ നിന്റെ സന്നിധിയിൽ സമർപ്പിക്കുന്ന നേരമാണ്. ഈശോയെ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ ഈ ഞാനെന്ന ഭാവമുണ്ട്. പക്ഷേ നിന്നിൽ നിന്ന് അകലാൻ തക്ക വിധത്തിൽ അത് ഞങ്ങളിൽ ഉണ്ടാകാതിരിക്കട്ടെ. നിന്നെ ആരാധിക്കാൻ തടസ്സമാകുന്ന വിധത്തിൽ അത് ഞങ്ങളിൽ രൂപപ്പെടാതിരിക്കട്ടെ. കർത്താവേ, ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങളുടെ ബലഹീനതകളെ, ഞങ്ങളുടെ അയോഗ്യതകളെ തിരിച്ചറിഞ്ഞ് തിരുമുമ്പിൽ എളിമയോടെ നിന്ന് നിന്നെ ആരാധിക്കുന്നു.
ആരാധിച്ചിടുന്നു ഞങ്ങൾ, പാടി നമിക്കുന്നു ഞങ്ങൾ, ആരാധിച്ചിടുന്നു ഞങ്ങൾ, പാടി നമിക്കുന്നു ഞങ്ങൾ.
ഈശോയെ, ഞങ്ങളുടെ അഹംഭാവങ്ങളെ വെടിഞ്ഞ് എളിമയോടെ ഞങ്ങൾ നിന്നെ ആരാധിക്കട്ടെ. കർത്താവ് തമ്പുരാനെ, നിന്റെ മനുഷ്യാവതാരത്തോട് ചേർന്നുള്ള സംഭവങ്ങളെ ധ്യാനിക്കുമ്പോൾ തിരുപ്പിറവിയുടെ സന്തോഷം അനുഭവിക്കാൻ കഴിയാതെ പോയത് ഈ അഹംഭാവം കൊണ്ടു നടന്നവർക്കായിരുന്നല്ലോ.
സത്രം സൂക്ഷിപ്പുകാർ, തിരുക്കുടുംബത്തിന് നേരെ വാതില് കൊട്ടിയടച്ചവർ, അവർക്ക് പറയാൻ ഒരുപാട് കാരണങ്ങൾ, ന്യായീകരണങ്ങൾ. കർത്താവേ, പലപ്പോഴും ഞാനും അതുപോലെയാണ്. എത്രയോ വട്ടമാണ് കർത്താവേ എൻ്റെ ഹൃദയവാതിൽക്കൽ നീ വന്ന് കൊട്ടി വിളിച്ചിട്ടുള്ളത്. പലവിധ കാരണങ്ങൾ എനിക്കും പറയാനുണ്ടായിരുന്നു വാതിൽ തുറക്കാതിരുന്നതിന്, നിന്നെ അകത്തേക്ക് ക്ഷണിക്കാതിരുന്നതിന്. ഈശോയെ, ഞാനെന്ന ഭാവം എന്നിലുണ്ട് കർത്താവേ. ഹെറോദോസ്, അവനും കഴിഞ്ഞില്ല ദൈവപുത്രൻ്റെ മനുഷ്യാവതാരത്തിൻ്റെ സന്തോഷത്തെ ഏറ്റെടുക്കാൻ. കാരണം എങ്ങനെയോ അവന് തോന്നി തൻ്റെ സിംഹാസനത്തിന് ഇളക്കം സംഭവിച്ചിരിക്കുന്നു. ദൈവത്തെ ശത്രുവായി ധരിച്ചവൻ, ദൈവത്തിനെതിരെ വാളോങ്ങിയവൻ. കർത്താവേ, ഞങ്ങളുടെ കാലഘട്ടത്തിലുമുണ്ട് ദൈവത്തിനെതിരെ പടപ്പുറപ്പാട് നടത്തുന്നവർ, ദൈവത്തിൻ്റെ സഭയെ തകർക്കാൻ പദ്ധതിയിടുന്നവർ. ഈശോയെ, ഞങ്ങൾക്കുള്ളിൽ അഹങ്കാരം വളർന്നു വളർന്ന് നിനക്കെതിരെ നിൽക്കാൻ, ദൈവീകമായ കാര്യങ്ങൾക്കെതിരെ നിൽക്കാൻ തക്ക വിധത്തിൽ ഞങ്ങളിൽ ഞാനെന്ന ഭാവം വളരുമ്പോ കർത്താവെ, നീ ഞങ്ങളെ തകർക്കണമേ എന്നാണ് ഞങ്ങളുടെ പ്രാർത്ഥന. ഈശോയെ, ഞങ്ങളിൽ എളിമ രൂപപ്പെടുന്നില്ലെങ്കിൽ അഹംഭാവങ്ങളെ വെടിയുവാൻ ഞങ്ങളെക്കൊണ്ട് തനിയെ ആകുന്നില്ലെങ്കിൽ കർത്താവേ, നീ ഞങ്ങളെ തകർക്കണമേ. നിനക്കെതിരെ പാപം ചെയ്യുന്നതിൽ നിന്ന് കർത്താവേ, നീ ഞങ്ങളെ തടയണമേ. ഈശോയെ, ഇപ്പോൾ ഞങ്ങൾ തിരിച്ചറിയുന്നുണ്ട് ഞങ്ങളുടെ ജീവിതത്തിലെ പല പ്രശ്നങ്ങളുടെയും അടിസ്ഥാന കാരണം അഹങ്കാരമായിരുന്നു. നിന്നോട് മാത്രമല്ല കർത്താവെ അഹങ്കാരം കൊണ്ട് ഞങ്ങൾ കലഹിക്കുന്നത്. ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ, ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ, മാതാപിതാക്കളുമായുള്ള ബന്ധത്തിൽ ഒക്കെ അടിസ്ഥാനമായ പാപം അഹങ്കാരമായിരുന്നു. ഞാൻ, ഞാൻ, എനിക്ക്, എൻ്റേത് എന്ന ഭാവമായിരുന്നു കർത്താവേ അപകടം. ഈശോയെ, ഇന്ന് ദിവ്യകാരുണ്യ സന്നിധിയിലിരുന്ന് ഞങ്ങൾ കുറച്ചുകൂടൊന്ന് ചെറുതാകാൻ പഠിക്കട്ടെ. എല്ലാം നിന്റെ ദാനമാണെന്നുള്ള തിരിച്ചറിവിലേക്ക് ഞങ്ങളൊന്ന് വളരട്ടെ കർത്താവേ. നീ തന്നതല്ലാതെ എന്തുണ്ട് എൻ്റെ ജീവിതത്തിൽ? എന്നിട്ടും ക്ഷണികമായ കാര്യങ്ങളുടെ പേരിൽ അഹങ്കാരത്തോടെ ഞാൻ ജീവിക്കുമ്പോൾ ഈശോയെ, ഇതെൻ്റെ തീക്ഷ്ണമായ ആഗ്രഹവും കൊതിയുമാണ്, ഞാനൊന്ന് പരുവപ്പെട്ടിരുന്നെങ്കിൽ. ദൈവജനമേ, ദിവ്യകാരുണ്യ സന്നിധിയിലിരുന്ന് ജീവിതത്തിൻ്റെ മഹായാഥാർത്ഥ്യത്തെ, ഈ ലോക ജീവിതത്തിൻ്റെ നശ്വരതയെ നമുക്ക് ധ്യാനിക്കാം.
എല്ലാം എന്നുടെ കഴിവെന്നു കരുതും മനുഷ്യ, എന്തിനാണീ അഹംഭാവം? എരിഞ്ഞടങ്ങും പകൽ പോലെയല്ലോ മണ്ണിൽ മാനവജന്മം. എളിമയാൽ ഹൃദയം നിറയ്ക്കൂ, ജീവിതം ദൈവത്തിനേകൂ. എല്ലാം എന്നുടെ കഴിവെന്നു കരുതും മനുഷ്യ, എന്തിനാണീ അഹംഭാവം? ഏറിയാൽ 70, കൂടിയാൽ 80, അതിലൊതുങ്ങിടും ഇവിടെ ജന്മം. അതിനിടെ ആർത്തി കൊണ്ടാകാശം മുട്ടും നേട്ടങ്ങൾ കോടുന്നു നീ. ഈ ലോകജീവിതം വ്യർത്ഥം, ദൈവം മാത്രം സത്യം. നിത്യമാം ജീവനും ആത്മാവിൻ രക്ഷയും ലക്ഷ്യമായെന്നും ജീവിക്കണം. അതിനാൽ രക്ഷകനേശുവിലൊന്നായി ജീവിതമർപ്പിക്ക നീ. എങ്കിലീ ജന്മം ശ്രേഷ്ഠം, ഈ ലോകജീവിതം ധന്യം.
എല്ലാം എന്നുടെ കഴിവെന്നു കരുതും മനുഷ്യ, എന്തിനാണീ അഹംഭാവം?